ഇന്ത്യൻ ലോക്സഭ ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ പറ്റാത്തതിന്റെ വിഷമം ഇങ്ങ് യുകെയിലെത്തിയിട്ട് നാലാം വർഷം നികത്താൻ പോവുകയാണ്. UK പാർലമെന്റിലേക്കുള്ള ഇലക്ഷൻ നടക്കുന്ന ഇന്ന് രാവിലെ 7 മുതൽ രാത്രി 10 വരെയാണ് വോട്ടിംഗ് സമയം. അതിനുശേഷം റിസൾട്ടുകൾ വന്നു തുടങ്ങുന്നതാണ്. 14 വർഷത്തിന് ശേഷം ടോറി ഗവൺമെന്റിന്റെ ആധിപത്യം യുകെയിൽ അവസാനിക്കുകയോ ഇല്ലയോ എന്ന് നമുക്ക് നാളെ രാവിലത്തോടെ അറിയാൻ കഴിയും. മത്സരം കൺസർവേറ്റീവ് പാർട്ടിയും ലേബർ പാർട്ടിയും തമ്മിലാണെങ്കിലും ലിബറൽ ഡെമോക്രാറ്റ്സും ഗ്രീൻ പാർട്ടിയും റിഫോം യുകെയും സ്കോട്ടിഷ് നാഷണൽ പാർട്ടിയും രംഗത്തുണ്ട്. തീവ്ര വലതുപക്ഷ പാർട്ടിയായ റിഫോം UK conservative party വോട്ടുകൾ മറിക്കുമെന്നാണ് കരുതുന്നത്. ലേബർ പാർട്ടിയുടെ സൂപ്പർ മജോറിറ്റിയാണ് 12 ഒപ്പീനിയൻ പോൾസും പ്രവചിക്കുന്നത്. rishi sunak അടക്കം rishi sunak ഗവൺമെന്റ് ക്യാബിനറ്റിലെ വൻ മരങ്ങൾ കടപുഴകുമെന്ന് പല എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നു. പോസ്റ്റൽ വോട്ടുകൾ ഇത്തവണ സ്ഥാനാർത്ഥികൾക്ക് തലവേദന സൃഷ്ടിക്കുകയാണ്. 650-ൽ ഏകദേശം 91 കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇതുവരെ വളരെയധികം പേർക്ക് പോസ്റ്റൽ ബാലറ്റ് കൈകളിൽ കിട്ടിയിട്ടില്ല. പല മണ്ഡലങ്ങളിലും ടൈറ്റ് മത്സരം നടക്കുന്നതിനാൽ ഓരോ വോട്ടിനും പ്രാധാന്യം വളരെ കൂടുതലാണ്. rishi sunak ഗവൺമെന്റിലെ ബിസിനസ് സെക്രട്ടറി ആയിരുന്ന Kemı ബെഡ്നോയിച്ചിന്റെ മണ്ഡലത്തിൽ ഏകദേശം 3000-ത്തോളം പോസ്റ്റൽ ബാലറ്റുകൾ വോട്ടേഴ്സിന്റെ കയ്യിൽ എത്തിയിട്ടില്ല. Kemı ഇതിനോടകം റീ ഇലക്ഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 5 കോടി ജനങ്ങൾ വോട്ട് ചെയ്യുന്ന ഈ ഇലക്ഷനിൽ ഏകദേശം 1 കോടിയോളം ജനങ്ങൾ പോസ്റ്റൽ ബാലറ്റ് വഴിയാണ് വോട്ട് ചെയ്യുന്നത്. ഇന്നാണ് നിങ്ങൾക്ക് പോസ്റ്റൽ ബാലറ്റ് കിട്ടുന്നതെങ്കിൽ 5 മണിക്ക് മുമ്പായി പോസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ 10 മണിക്ക് മുമ്പായി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കുകയോ ചെയ്യണമെന്ന് ലോക്കൽ കൗൺസിലുകൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇന്നും നിങ്ങൾക്ക് പോസ്റ്റൽ ബാലറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ലോക്കൽ ഇലക്ഷൻ ഓഫീസിൽ പോയി അത് മേടിച്ച് അവിടെ വെച്ച് തന്നെ വോട്ട് ചെയ്ത് സമർപ്പിക്കേണ്ടതാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.